Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മറ്റുമിശിക്കില്ലേ ചെറിയൊരു ഓപ്പറേഷനാണ് കേട്ടോ. അതായത് ഈ തിമിരത്തിൻ്റെ ഓപ്പറേഷൻ ഉണ്ടല്ലോ, കണ്ണിൻ്റെ ഇത്. അപ്പോൾ അത് നാളെയാണ് നടത്താൻ ഉദ്ദേശിച്ചേക്കണത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ട് അതിൻ്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ നാളെയാണ് അത് നടത്തുന്നത്. അത് വലിയൊരു ഇതില്ല, ലെൻസ് വെക്കുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ ഇവർ നാളെ പോകും, നാളെ പോകണം, അതുപോലെ തന്നെ നാളെ കഴിഞ്ഞും പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഞാനിവിടെ പോസ്റ്റായിട്ടിരിക്കണ്ടേ, തന്നെ നിൽക്കണം. അപ്പോൾ പിന്നെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകാമെന്ന് ഓർത്തു. അപ്പോൾ ഞാനും പിള്ളേരും കൂടിയിട്ട് ഇന്ന് ആൻറ്റിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് അവിടെ നിന്ന് നാളെയും അവിടെ നിന്ന് നാളെ കഴിഞ്ഞ് ഇവർ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് ആ കൂടെ എനിക്ക് ഇങ്ങോട്ട് വരാമല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. മാത്രമല്ല അവിടെ അവധി ആയതുകൊണ്ട് തന്നെ ചിന്നും കുട്ടികളും അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് അവരുടെ കൂടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. പിന്നെ ഇന്നിപ്പം അതായത് നാളെ പോകാനാണ് ഞാൻ ആക്ച്വലി ഓർത്തോണ്ടിരുന്നത്. നാളെ എന്താ ഉമ്മിച്ചൊക്കെ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് എന്നെ അവിടെ കൊണ്ട് ഇറക്കി വിടാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ചിന്നു പറഞ്ഞു ഇന്ന് വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചു. അപ്പോൾ അതുകൊണ്ടിട്ട് ഇന്ന് പോകാൻ ഓർത്തപ്പോൾ ഒരു ദിവസം കൂടെ കൂടുതൽ കിട്ടും. പിന്നെ അവളാണെങ്കിലും നാളെ കഴിഞ്ഞ് തിരിച്ചു പോകും, കുട്ടികൾക്ക് മദ്രസ, നാളെ കഴിഞ്ഞല്ല നാളെ തിരിച്ചു പോകും, കുട്ടികൾക്ക് മദ്രസ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇന്ന് വരാൻ പറഞ്ഞു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ, പോയേക്കാന്ന് ഓർത്തു. അപ്പോൾ ഇന്ന് മാമായും അമ്മായിയും മൂവാറ്റുപുഴ വരെ പോകുന്നുണ്ട്. അപ്പോൾ അവർ ഓട്ടോ വിളിച്ചാണ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് അവരുടെ കൂടെ പോവുകയാണെങ്കിൽ മങ്ങാട്ടേവല ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് നേരെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകാമല്ലോ. അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കണം. അപ്പോൾ അവർ 3:30 ആകുമ്പോഴത്തേക്കും പോകുന്ന പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിന് മുമ്പ് ഒന്ന് എല്ലാം എടുത്ത് വെച്ച് പോകാൻ റെഡി ആവണം. എടുത്ത് വെക്കാന്ന് പറഞ്ഞാൽ ഒരു 2 ദിവസം നിൽക്കാനുള്ള ഡ്രസ്സ്, പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് എടുത്ത് വെക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ആഫിക്കാണെങ്കിൽ കുറച്ച് ഹോംവർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്പേഴ്സൊക്കെ 1 to 15 വരെ എഴുതാൻ, പിന്നെ ABCDF അതൊക്കെ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് ഞാൻ അതൊന്ന് എഴുതിക്കണം. അതിനുശേഷം ഫുഡ് കഴിക്കണം. പിന്നെ ഒന്ന് പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയായി ഒരുങ്ങി നിൽക്കണം. അപ്പോഴേക്കും സമയമാവും. ഓക്കെ, അപ്പോൾ എന്തായാലും കാണാം.
നിധിയേ, നിധിയേ, നിധിയേ.
അങ്ങനെ അഫീനെ ഇരുത്തി എഴുതിച്ചതിന് ശേഷം അവൻ്റെ ബുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു വെച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ ഇതാ മോരുകറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇടിഞ്ചക്ക തോരനുണ്ടായിരുന്നു. ഈ മൂക്കാത്ത ചക്കയുണ്ടല്ലോ, അത് തോരൻ വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സിലിട്ടേക്കാം. പിന്നെ ഉണക്കമീനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചു. പിന്നെ അതേ ഡ്രസ്സ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ കയ്യിൽ ഈ വലിയ ബാഗും പിന്നെ ഇതിനെക്കാട്ടിലും കുറേ ചെറിയ ബാഗാണുള്ളത്. അപ്പോൾ ആ ചെറിയ ബാഗിൽ ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഡ്രസ്സ് കൊള്ളില്ല. അതുകൊണ്ട് ഈ ബാഗ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മൊത്തം കൊണ്ടുപോകാനുള്ളതൊന്നും അല്ല കേട്ടോ, ഇത് അലക്കിയിട്ടേക്കുമായിരുന്നു. അതും കൂടി ആ കൂടെ ഞാൻ മടക്കി വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഒരു 3 ജോഡി ഡ്രസ്സ് വീതം എടുത്തു പിള്ളേർക്ക്. എനിക്ക് 2 ജോഡിയാണ് എടുത്തുള്ളൂ, 2 ദിവസമല്ലേ നിൽക്കുകയുള്ളൂ. അപ്പം പിള്ളേർക്കെന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ഇടയ്ക്ക് വേണ്ടി വന്നാലോന്ന് ഓർത്ത് അങ്ങനെ എടുത്തതാണ്. പിന്നെ എൻ്റെ ചാർജർ, മൈക്ക് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ പോയി ഒന്ന് ഫ്രഷായി നമ്മൾ പോകാൻ ഒരുങ്ങി ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുന്നതാണ്. സോ നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ അഫി ഇൻ്റർവെലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ള കാര്യം. അപ്പോൾ ആ ഒരു കോഴ്സിൽ നമ്മൾ ജോയിൻ ചെയ്തുകൊണ്ട് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇൻ്റർവെലിൻ്റെ ഭാഗത്തു നിന്നൊരു ഫ്രീ ബി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2-3 ദിവസം മുമ്പേ കിട്ടിയതാണ് കേട്ടോ. ഒരു വലിയ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ നമുക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന് മുമ്പ് നമുക്ക് ഒരു പ്രാവശ്യം ഫ്രീ ബി കിട്ടിയിരുന്നു. അത് നമ്മൾ ഇൻ്റർവെലിൻ്റെ ഓഫീസ് വിസിറ്റ് ചെയ്യാൻ പോയപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടിയതായിരുന്നു കേട്ടോ. അത് നമ്മൾ അൺബോക്സിംഗ് ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. സോ എന്തായാലും അഫിക്ക് കിട്ടിയ ഫ്രീ ബി ആണല്ലോ. സോ അഫീനെ കൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് അൺബോക്സിങ് ചെയ്യിക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രീ ബി. അത്യാവശ്യം നല്ല ഒരു സ്റ്റാൻഡേർഡ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇൻ്റർവെൽ പേഴ്സണലൈസ്ഡ് ലേണിംഗ് പ്ലാറ്റ്ഫോം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സോ നമുക്കൊന്ന് തുറന്ന് നോക്കാം.
യെസ് യെസ്,
ഓക്കെ, തുറന്നോ.
നോക്കട്ടെ.
ഇത്രയും സാധനങ്ങളാണ് ഇതിലുള്ളത്. നമുക്കൊരു ടോക്കൺ ഓഫ് ലവ് എന്നൊക്കെ പറയട്ടെ. ഇതെന്താ ഫി?
കപ്പ്,
കപ്പുണ്ട്. അതന്നെ മഗ്, കീ ചെയിൻ, പെന്നുണ്ട്, അതുപോലെ വാട്ടർ ബോട്ടിൽ. പഫിക്കിനി സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ വാട്ടർ ബോട്ടിലും കൊണ്ട് പോവാം അല്ലേ?
വാട്ടർ ബോട്ടില്.
എന്നിട്ട് കൂട്ടുകാരൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ വാട്ടർ ബോട്ടിൽ അല്ലേ? ഇതാ
എങ്ങനെ ഇത് ഇതിനകത്ത് എങ്ങനെ വെള്ളം നിറയ്ക്കണേ?
ഒക്കെ മറക്കാം. ഒരു ഡയറി, പിന്നെ ഇതാ ഇത്. അപ്പം എന്തായാലും നല്ലൊരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഫ്രീബിയാണ് കേട്ടോ. അതാത് സ്ഥാനത്ത് അടുക്കി വെക്ക്.
Cup, mug.
അപ്പോൾ നമുക്ക് ഇത്ര സാധനങ്ങളാണ് നമ്മുടെ ഫ്രീ ബിയിലുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഫ്രീ ബി ആയിരുന്നു. ഗിഫ്റ്റൊക്കെ അഫിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വാട്ടർ ബോട്ടിൽ വെള്ളം കൊണ്ടുപോകണമെന്നൊക്കെ ഇപ്പോഴേ പറയുന്നുണ്ട് സ്കൂൾ തുറന്ന് പോകുമ്പോൾ. സോ ഇന്റർവെല്ലിൽ ലിറ്റിൽ ജീനി കോഴ്സ് മാത്രമല്ല, വേറെ ഒരുപാട് കോഴ്സ് ഉണ്ട്. നമ്മൾ പല വീഡിയോസിലായിട്ടത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അഫിക്ക് ഇഷ്ടപ്പെട്ടു. Thank you പറയാം ഇന്റർവെല്ലിനോട്.
Thank you.
Thank you interval.
Thank you interval.
Okay. അങ്ങനെ നമ്മൾ കറക്റ്റ് ഒരുങ്ങി ഇറങ്ങി അൺബോക്സിങ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഓട്ടോ വരുന്നത്. എന്തായാലും വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3:30 ആകുമ്പോഴത്തേക്കും വരാനാണ് പറഞ്ഞത്. കറക്റ്റ് 3:30 ആയപ്പോഴത്തേക്കും വന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഇടമറുകിനാണ് പോകുന്നത്. ആക്ച്വലി ഓട്ടോ വിളിച്ചത് മാമായൊക്കെയാണ്. അവർക്ക് മൂവാറ്റുപുഴയ്ക്ക് പോകണം എന്നുള്ളത് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞല്ലോ. അങ്ങനെ ഇവിടേക്ക് ആദ്യം വന്നാണ് കേട്ടോ എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ഒരു സ്ഥിരം സ്പോട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ നോക്കി എന്ത് ഭംഗിയാണെന്ന് നിൽക്കുന്നത് കാണാൻ. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ഇടമറുകിന് വന്നു. അവിടെ എത്തിയപ്പോഴത്തേക്കും മാമായും അമ്മായും ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ വീടൊക്കെ പൂട്ടി വണ്ടിയിൽ കയറി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് കരിമണ്ണൂർ ഇറങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അമ്മായിക്ക് എന്തോ മരുന്നെന്തോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു. പിന്നെ നമ്മൾ നേരെ മങ്ങാട്ടുകവല എത്തിയപ്പം ഞാനും അഫിയും അവിടെ ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് നേരെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയി. പിന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ചിന്നും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബാബാസ് ജോലിക്ക് പോയേക്കുമായിരുന്നു കേട്ടോ. അങ്കിളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോഴേക്കും ദേ ചിന്നു നമ്മളെ എന്താ പറയുക സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നതാണ്. അങ്ങനെ നമ്മൾ ആൻറ്റിയുടെ വീട്ടിലെത്തി. ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. ആൻറ്റി ഇവിടെ ചായ വെക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പം നമ്മൾ ഓരോരുത്തരിതാ ഒരാളിവിടെ ഓടിക്കളിക്കുന്നുണ്ട്, പിന്നെ അവരൊക്കെ അകത്തുണ്ട്. അങ്ങനെ ആൻറ്റി ഇത് ചായ വെച്ചേക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആൻറ്റി ഉണ്ടാക്കുന്ന ചായ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിലും ഒരു ഊഞ്ഞാൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐഷും അഫിയും കൂടിയിട്ട് അതിലാടുന്നതാണ്. പിന്നെ ബാവാസ് അപ്പോൾ ചായ കുടിക്കാൻ വന്നു. ആ സമയത്ത് അവനാണെങ്കിൽ പപ്സും പിന്നെ പരിപ്പോടൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു കേട്ടോ.
ക്യൂ നിൽക്കുക.
ആ സ്റ്റാർട്ട് സ്റ്റാർട്ട്, ഓടിക്കോ ഓടിക്കോ, ഓട്, ഓട്ടെ പോട്ടെ പോട്ടെ. സ്റ്റോപ്പ്. അയ്യോ, ഇവിടെ വീഴില്ലട്ടോ. സ്റ്റോപ്പ്.
നമ്മളങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞങ്ങനെ ഇരിക്കുകയാണ്. കുട്ടികളൊക്കെ കസേര കളിയായിരുന്നു ഇത്ര നേരം. ഇപ്പം ഇട്ടൂല് കളിക്കും കേട്ടോ. അപ്പോൾ ചിന്നു എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചൂടും തണുപ്പൊക്കെ പറയുന്നുണ്ട്. കിട്ടിയോ ഫീ? എവിടെ വെച്ച്? ചിന്നു ആൻറ്റി വെച്ചേ. പോയി തപ്പ. ഇവിടെ ഒന്നും ഇല്ലെന്നേ, ഇവിടെ മൊത്തം തണുപ്പല്ലേ. ആ ഭാഗത്താ വെച്ചാ, അങ്ങോട്ട് വെക്കും. നിധിയേ നിധിയേ നിധിക്കുട്ടിയേ, നിധിക്കുട്ടി കളിക്കാൻ പോകണ്ടോ? നമ്മളന്ന് തേക്കടി ട്രിപ്പ് പോയതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. അതിനിടയ്ക്ക് പിന്നെ നമ്മൾ ഫുൾ ബിസിയായി പോയായിരുന്നു. അപ്പോൾ ഇതേ ഐഷു ആണെങ്കിലും നിധിമോളെടുത്ത് ഡാൻസ് കളിക്കുന്നതിന് നിധിമോളും കൈയൊക്കെ പൊക്കി കാണിക്കുന്നൊക്കെയുണ്ട്. പിന്നെ അഫിയും അതുപോലെ തന്നെ ലുക്മാൻ എന്തൊക്കെയോ ഫുൾ തിരക്കിലാണ്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നു കേട്ടോ. നല്ല ചോറും മീൻകറിയും മീൻ പൊരിച്ചതും ചമ്മന്തിയും പയറുതോരനൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ഉപദ്രവിക്കണ്ടപ്പാ. ഞാൻ രാവിലെ മിഠായി കഴിക്കാൻ പോവാ.
രാവിലെ മിഠായി വാങ്ങിക്കാൻ പോവാ അതൊക്കെ പറയണ്ട്. ഓക്കെ, അപ്പോൾ നിധിമോൾ ഐഷുൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇനിയിപ്പം ചായ കുടിക്കണം. പിന്നെ നമ്മളിന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും കാണാം ഇന്നത്തെ വിശേഷങ്ങൾ. അഫി, എന്നാ പരിപാടി? എന്നാ പരിപാടി?
കളിക്കാ.
എന്ത്
ഇത്
എന്താ അത്? അതുകൊണ്ടാണോ കളിക്കണേ?
ഗാട്ട്.
ഓക്കെ, ഇതാ നിധി ഇവിടെ ഉണ്ട്.
നിധി.
അപ്പോൾ ഇത് നമ്മൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. നല്ല അടിപൊളി ഇടിയപ്പം മീൻകറിയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുത്ത് നമ്മളിത് ബിരിയാണി പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. രാവിലെ തന്നെ അങ്കിള് ഇറച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, അതായത് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ആൻറ്റി ആണെങ്കിൽ അപ്പം തന്നെ അതൊന്ന് കഴുകി ഫ്രഷാക്കി മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ സവോളയും കാര്യങ്ങളൊക്കെ അരിയാനുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആക്കി വെച്ചു. ഇനിയിപ്പം അതുണ്ടാക്കാൻ പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മളിത് മസാല ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ സവാള ഇട്ട് വാട്ടുന്നുണ്ട്. പിന്നെ ആ സമയത്ത് അരിയും പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കറുവപ്പട്ട, ഗ്രാമ്പു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചോറിലിടാനുള്ള ആ ഒരു സവോളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ മസാല നല്ല അടിപൊളിയായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആദ്യം നമ്മൾ നെയ്ച്ചോറും കറിയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ വിചാരിച്ചു ഇങ്ങനെ ദം ബിരിയാണി തന്നെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇതേ സവോള ഏകദേശം ഒന്ന് വഴണ്ട് വന്നപ്പോഴേക്കും തക്കാളി ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ എന്താ നമ്മുടെ അരി വേവിക്കാനൊക്കെ ഉള്ളത് ചെമ്പ് കുറച്ച് മേളിലായിരുന്നു, അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അരിയിൽ ഇടാനുള്ള, അതായത് നമ്മുടെ ചോറിലിടാനുള്ള ആ ഒരു സവോളയൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ കുറച്ച് തൈരൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിന്നുവാണ് ഇന്നിപ്പം ഇതൊക്കെ വെക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മളവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നിധിമോളുടെ പുറകെ നടപ്പും അവൾക്ക് ഫുഡ് ഓൾറെഡി കൊടുത്തതായിരുന്നു. പിന്നെ അവളെ ഒന്ന് എന്താ മേലൊക്കെ കഴിയിച്ചെടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നത് ബാവാസാണ്. അങ്ങനെ നമ്മുടെ മസാല ഏകദേശം സെറ്റായപ്പോഴേക്കും ആ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും ഈ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഫ്രൈ ചെയ്തത് കേട്ടോ. അല്ലാതെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഇത് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇതാണല്ലോ ഇഷ്ടം, അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് റൈസ് എന്താ ഒന്ന് ചെറുതായിട്ട് ആ ഒരു നെയ്യിലൊന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മളത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് കൂടുമ്പോഴത്തേക്കും ഭയങ്കര രസമാണ് കേട്ടോ. ഒത്തിരി പേരൊന്നും ഇല്ല, എന്നാൽ പോലും എന്താ നമുക്ക് സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അത് ഒരു ടോപ്പിക്ക് തീർന്നു കഴിയുമ്പോഴത്തേക്കും അടുത്തയാൾ വേറെ ടോപ്പിക്ക് എടുത്തിടും. അപ്പം നമ്മുടെ ഇടയിൽ ആ ഒരു സംസാരം അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്ക് തീരുന്നേ ഇല്ല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ മിണ്ടിക്കൊണ്ടിരിക്കും കേട്ടോ. ഇന്നലെയൊക്കെ കിടന്നുറങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു 12 മണി 1 മണിയായി സമയം. അത്രയും നേരം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. ആൻറ്റിക്കൊക്കെ ആണെങ്കിലും പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയില്ല, അപ്പോൾ അതൊക്കെ കേൾക്കാനൊരു രസമാണ്. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. അവർ ആ ഒരു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അഫിക്കൊക്കെ ആണെങ്കിലും അവിടെയൊക്കെ അങ്ങനെ ഒത്തിരി പിള്ളേരൊന്നും കളിക്കാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവരുടെ കൂടെ ആ ഒരു കളിക്കാനൊക്കെ ഭയങ്കര ആവേശമാണ്.
പിന്നെ നിധിമോള് കിടന്ന് നല്ല ഉറക്കമാണ്. അവളൊന്ന് ഞാനൊന്ന് മേലൊക്കെ കഴിച്ചെടുത്തപ്പോഴത്തേക്ക് ആൾ കിടന്നുറങ്ങി. അങ്ങനെ നമ്മൾ എന്താ ദമ്മിട്ടതിന് ശേഷം പിന്നെ പോയി ഫ്രഷായിട്ട് വന്നു. അപ്പോഴേക്കും ദേ എല്ലാം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോഴില്ലേ ഒരു നല്ല ഡ്രസ്സ് എടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങാനും ഒരു അവസരം കിട്ടുവാണെങ്കിൽ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. ബാവാസ് എനിക്ക് എടുത്തു തന്നു, അവൻ തന്നെ എഡിറ്റ് ചെയ്ത് തന്നു കേട്ടോ.
മതി. പൊക്കോ.
ഞാനിപ്പോൾ ഇരുന്നേ ഇത്ര നേരത്തെ വീഡിയോ എഡിറ്റ് ചെയ്യുമായിരുന്നു, വോയിസ് ഓവറൊക്കെ കൊടുത്ത്. അപ്പോഴാണ് വൈൻഡപ്പ് എടുത്തില്ലല്ലോ എന്ന് ഓർക്കണേ. അങ്ങനെ പിന്നെ വൈൻഡപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പാതിരാത്രിക്ക് ക്യാമറ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ. കുട്ടികൾ നോക്ക് രണ്ടുപേരും നല്ല ഉറക്കമാണ്. പിന്നെ ചിന്നുവും കുട്ടികളും പോയിട്ടോ. രാത്രിയായപ്പോൾ അവളുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി. നാളെ ശനിയാഴ്ചയല്ലേ, അപ്പോൾ നാളെ നാളെ കഴിഞ്ഞും ഐഷുവിന് മദ്രസയിൽ പോകണം. അപ്പോൾ ഇത്രയും ദിവസം അവധിയായിരുന്നു. അപ്പോൾ നാളെ നാളെ കഴിഞ്ഞ് പോകാനുള്ളതുകൊണ്ട് അവൾ ഇന്ന് തന്നെ പോയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ സമയം 12:30 ആവാനായി. ശരിക്കും ഞാനും ആൻറ്റിയും ബാവാസും കൂടിയിട്ട് ഇത്രയും സമയം വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇവർ ഉറങ്ങിയതിന് ശേഷം. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. എന്തായാലും നാളെ ഞാൻ ഇവിടുന്ന് പോകും. ഉച്ചയൊക്കെ എന്താ നാളെ ഇങ്ങോട്ടേക്ക് വരും. ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ വഴിയാണ് വരുന്നത്. അങ്ങനെ അവരോട് ഞങ്ങളും പോകും കേട്ടോ. നേരെ എടമറകിനാണ് കേട്ടോ പോകുന്നത്. അപ്പം എന്താ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ചെറിയ വീഡിയോ. കുറേ ആയല്ലോ അങ്ങനെ ഒരു വീഡിയോ ഇടാതെ, അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. സോ നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അപ്പം 12:30 ഞാൻ പറഞ്ഞില്ല, 12:30 സമയം എനിക്ക് കയറി കിടന്ന് ഉറങ്ങട്ടെ. ഇതും കൂടി എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.